എല്ലാവർക്കും PSC SCERT booster ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന Woman Fire and Rescue ഓഫീസറിൻ്റെ ചോദിച്ചിട്ടുള്ള SCERT നിന്നും NCERT നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ പാർട്ട് 1, 2 ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കാണുക. ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അതിനുശേഷം ഇത് കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരിത വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്തത് ആര് എന്നാണിവിടെ ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ബന്ധമുള്ളത് വില്യം ഗൗഡ്, അതുപോലെ MS Swaminathan, പിന്നെ നോർമൻ ബോർലോഗും. നമുക്കിത് വന്നിരിക്കുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്. ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇവിടെ പറയുന്നുണ്ട്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന doctor MS Swaminathan, very very important. എക്കണോമിക്സിൻ്റെ ഭാഗത്തുനിന്ന് റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. അതുപോലെ അദ്ദേഹം ജനിച്ചത് 1925 ഓഗസ്റ്റ് 7-നാണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, ഇനി വരുന്ന എക്സാമിന് ചോദിച്ചേക്കാം. ഓഗസ്റ്റ് 7 ഓർത്ത് വെക്കണം. ഓഗസ്റ്റ് 7 നമ്മൾ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത്. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. എവിടെയാണ് ജനിച്ചത്? തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യത്തെ ഡയറക്ടറായിരുന്നു ഡോക്ടർ MS Swaminathan. ഇതൊക്കെ വേണം സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഇനിയും ചോദിക്കാം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യത്തെ ഡയറക്ടറായിരുന്നു ഡോക്ടർ MS Swaminathan. അതുപോലെ രാജ്യത്തെ 70% ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രാജ്യം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് നോർമൻ ഇ ബോർലോഗ്. ആരാണ്? നോർമൻ ഇ ബോർലോഗുമായിട്ട് സഹകരിച്ച് ഇന്ത്യൻ കാർഷിക മേഖലയിൽ ഹരിത വിപ്ലവം പരീക്ഷണം നടത്തിയത്. തൽഫലമായി ഉൽപാദനം മുൻ വിളവെടുപ്പിനേക്കാൾ 5 ദശലക്ഷം ടൺ വർദ്ധിച്ചു. ഇതിനെ തുടർന്ന് ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു. ഹരിത വിപ്ലവത്തെ തുടർന്നാണ് ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചത്. ഈ നേട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ച അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, അതുപോലെ ഭാരതരത്ന എന്നീ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. അതുപോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്, അദ്ദേഹം മരിച്ച വർഷവും തീയതി ഇമ്പോർട്ടൻ്റ് ആണ്. PSC ഒരു വട്ടം ചോദിച്ചു, ഇനിയും ചോദിക്കും. 2023 സെപ്റ്റംബർ 28-നാണ് അദ്ദേഹം മരിക്കുന്നത്. 2023 സെപ്റ്റംബർ 28, 2023 സെപ്റ്റംബർ 28-നാണ് അദ്ദേഹം മരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കണം.
അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളം, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. ഇത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഇതൊക്കെ വന്നായിരുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്ത്, അതുപോലെ രാസവളം, കീടനാശിനി, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, അതുപോലെ ശാസ്ത്രീയമായ ജലസേചനം എന്നിവ ഉപയോഗിച്ചാണ് ഹരിത വിപ്ലവം വൻതോതിൽ വർദ്ധിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം, സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാറുണ്ട്. ഭക്ഷ്യധാന്യങ്ങളിൽ പ്രധാനമായിട്ടും ആദ്യഘട്ടം കാണാനായത് ഗോതമ്പ്. ആദ്യഘട്ട നേട്ടം കാണാനായത് ഗോതമ്പ് ഉൽപ്പാദനത്തിലാണ്. അതുകൊണ്ട് ഇതിനെ ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. ഗോതമ്പ് വിപ്ലവം എന്ന് ആദ്യത്തെ ഘട്ടത്തിനെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഹരിത വിപ്ലവത്തിൻ്റെ ഇരുപുറങ്ങൾ, നേട്ടങ്ങളും പരിമിതികളും പഠിക്കണം. PSC ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഹരിത വിപ്ലവത്തെ തുടർന്നുണ്ടായ നേട്ടവും അതുപോലെ പരിമിതികളും. നമുക്കാദ്യം നേട്ടങ്ങൾ എന്താണെന്ന് നോക്കാം. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിൽ വർധനവ്. എന്താണ് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിൽ വർധനവ്? ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു. ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും കുറഞ്ഞു. എന്തൊക്കെയാണ്? ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദന വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും അതുപോലെ പൂഴ്ത്തിവയ്പും കുറഞ്ഞു. പരിമിതികൾ എന്തൊക്കെയായിരുന്നു? ജലം അമിതമായിട്ട് ഉപയോഗിച്ചതുവഴി ഭൂഗർഭജലത്തിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറച്ചു. ജലം അമിതമായിട്ട് ഉപയോഗിച്ചതുകൊണ്ട് ഭൂഗർഭജലത്തിൻ്റെ അളവ് കുറഞ്ഞു. അതുപോലെ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂഷ്ടി നഷ്ടപ്പെട്ടു. അത് രണ്ടും നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിനി നോർമൻ ബോർലോഗിനെ കുറിച്ച് നോക്കാം. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നോർമൻ ബോർലോഗ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാരാണ്? Norman Ernest Borlaug. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് MS Swaminathan. അതുപോലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ നോർമൻ ബോർലോഗാണ്. അദ്ദേഹം ജനിച്ചത് 1914 മാർച്ച് 25-ന് അമേരിക്കയിലാണ്. ഇദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ നടപടിയെന്ന് വിശ്വസിച്ചു. 1970-ലാണ് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നോർമൻ ബോർലോഗ്. അതുപോലെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. അതുപോലെ ഓപ്ഷനിൽ വില്യം ഗൗഡിനെ കുറിച്ച് പറയുന്നു. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് അദ്ദേഹമാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വില്യം ഗൗഡാണ്.
അതുപോലെ PSC റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന കുറച്ച് ഹരിത വിപ്ലവത്തിൻ്റെ പോയിൻറ്റ്സ് പ്ലസ് വണ്ണിലെ എക്കണോമിക്സിലുണ്ട്. ഇന്ത്യൻ സമ്പദ്ഘടന എന്ന ചാപ്റ്ററിൽ അത് പറയുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെ പറയുന്നുണ്ട് ഹരിത വിപ്ലവത്തെക്കുറിച്ച്. സ്വാതന്ത്ര്യ സമയത്ത് രാജ്യത്തിലെ 75% ജനങ്ങളും കൃഷിയെയാണ് ആശ്രയിച്ചിരുന്നത്. ഭൂരിഭാഗം കർഷകരും പഴയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിരുന്നാലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താലും കാർഷിക മേഖലയുടെ ഉൽപ്പാദനക്ഷമത വളരെ കുറവായിരുന്നു. ഇന്ത്യൻ കൃഷി പ്രധാനമായിട്ടും മൺസൂണിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ജലസേചന സൗകര്യം ലഭ്യമല്ലെങ്കിൽ മഴക്കുറവ് കർഷകരെ പ്രയാസത്തിലാക്കിയിരുന്നു. വളരെ കുറച്ച് കർഷകർക്ക് മാത്രമേ ജലസേചന സൗകര്യങ്ങൾ ലഭ്യമായിരുന്നുള്ളൂ. ഹരിത വിപ്ലവത്തിലൂടെ കോളനി ഭരണത്തിന് കീഴിൽ കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന സ്തംഭനാവസ്ഥ കുറേയൊക്കെ പരിഹരിക്കാനായി. ഹരിത വിപ്ലവം എന്നത്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി വായിച്ചു, നമുക്ക് ജസ്റ്റ് ഇതുകൂടെ നോക്കാം. ഹരിത വിപ്ലവം എന്നത് അത്യുൽപാദനശേഷിയുള്ള വിത്തിനങ്ങളുടെ, പ്രത്യേകിച്ചും ഗോതമ്പിൻ്റെയും നെല്ലിൻ്റെയും ഉൽപ്പാദനത്തിലുണ്ടായ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ അത്യുൽപാദനശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിക്കുന്നതിന് കൃത്യമായ അളവിൽ രാസവളം വേണം, അതുപോലെ കീടനാശിനികളും ആവശ്യമായിട്ട് വരും. അതുപോലെ സ്ഥിരമായ ജലസേചനവും ആവശ്യമാണ്. ഇതിനു പുറമെ നിവേശങ്ങളുടെ ശരിയായ അനുപാതത്തിലുള്ള ഉപയോഗവും പ്രധാനമാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളിൽ നിന്നും കർഷകർക്ക് മെച്ചമുണ്ടാകണമെങ്കിൽ സ്ഥായിയായ ജലസേചന സൗകര്യം, അതുപോലെ രാസവളം, കീടനാശിനി എന്നിവ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയും അത്യാവശ്യമാണ്. തൽഫലമായി ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടം, അത് എപ്പം മുതലാണെന്നൊന്ന് നോട്ട് ചെയ്തേക്കണം, പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. 1960-ൻ്റെ പകുതി മുതൽ 1970-ൻ്റെ പകുതി വരെയായിരുന്നു ഒന്നാം ഘട്ടം. ഒന്നാം ഘട്ടം എപ്പം മുതലായിരുന്നു? 1960-ൻ്റെ പകുതി മുതൽ 1970-ൻ്റെ പകുതി വരെ. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് പരിമിതപ്പെട്ടു. അതിലുപരി അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിലാണ്. ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം ഇമ്പോർട്ടൻ്റ് ആണ്. 1970-ൻ്റെ പകുതി മുതൽ 80-ൻ്റെ പകുതി വരെയാണ് രണ്ടാം ഘട്ടം. ആദ്യ ഘട്ടം 60-ൻ്റെ പകുതി തൊട്ട് 70-ൻ്റെ പകുതി വരെ. രണ്ടാം പകുതി 1970-ൻ്റെ പകുതി മുതൽ 80-ൻ്റെ പകുതി വരെയായിരുന്നു. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് ഒന്നാം ഘട്ടം എന്നു മുതലാന്ന് പഠിക്കണം. 60-ന്റെ പകുതി തൊട്ട് 70-ന്റെ പകുതി. രണ്ടാം ഘട്ടം 1970-ന്റെ പകുതി മുതൽ 80-ന്റെ പകുതി വരെയായിരുന്നു. അതുപോലെ ആദ്യം സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ അതൊന്ന് പഠിച്ചു വെക്കണം. അതും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ആരെന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വില്യം ഗൗഡാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ഭാരതത്തിൽ ഒരു രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ധനകാര്യ മന്ത്രാലയമാണ്. ഇത് 10ാം ക്ലാസ്സിലെ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റിസർവ് ബാങ്കിൻ്റെ ചുമതലകളെന്ന് പറഞ്ഞൊരു ബോക്സിൽ പറയുന്നത് എന്തൊക്കെയാണ്? നോട്ട് അച്ചടിച്ചിറക്കൽ, അതുപോലെ വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിൻ്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്. ഇത് ഓൾറെഡി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. RBIയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? നോട്ട് അച്ചടിച്ചിറക്കൽ, അതുപോലെ വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിൻ്റെ ബാങ്കെന്നും അതുപോലെ ബാങ്കുകളുടെ ബാങ്കും എന്നറിയപ്പെടുന്നത് ഭാരതീയ റിസർവ് ബാങ്കിനെയാണ്. ഇവിടെ പറയുന്നുണ്ട് ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അടിച്ചിറക്കുന്നത് RBI ആണ്. അതുപോലെ ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഇതാണ് നമുക്ക് ചോദിച്ചത്. ഒരു രൂപ നോട്ടും അതുപോലെ അനുബന്ധ നാണയങ്ങളും അടിച്ചിറക്കുന്നത് ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി വട്ടം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയല്ലാത്തത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് പല ചാപ്റ്റേഴ്സിൽ നിന്നാണ് കളക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് നോക്കാം. ഏഴാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്റർ നമ്മുടെ ഭരണഘടന, പഴയ SCERT ആണ് എടുത്തിരിക്കുന്നത്. അവിടെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നിരിക്കുന്ന പോയിൻറ്റ്സ് ഒക്കെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ക്വസ്റ്റ്യനും എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വേറൊരു ക്വസ്റ്റ്യൻ വന്നത് ഇതാണ്. അപ്പം ഇതെല്ലാം കൂടെ വരുന്ന നമുക്ക് ഒന്നിച്ചങ്ങ് ഡിസ്കസ് ചെയ്യാം. ഇവിടെ പറയുന്നുണ്ട് ആദ്യത്തെ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. അതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് വന്നിരുന്നു. നമുക്ക് മൊത്തത്തിൽ അങ്ങ് വായിക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം ഇമ്പോർട്ടൻ്റ് ആണ്, 1946 ഡിസംബർ 9-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് എന്നാണെന്നും കൂടെ നോട്ട് ചെയ്ത് വെക്കുക, ഡിസംബർ 6-നാണ്. ആദ്യത്തെ സമ്മേളനം നടന്നത് ഡിസംബർ 9-ന്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ, PYQ ആണ്, ഇതും ജസ്റ്റ് പറയുന്നുള്ളൂ, നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടില്ലായിരുന്നു. സച്ചിദാനന്ദ സിൻഹ, ഇത് PYQ ആയിട്ട് കുറേ വട്ടം ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. സച്ചിദാനന്ദ സിൻഹയായിരുന്നു താൽക്കാലിക അധ്യക്ഷൻ. താൽക്കാലിക അധ്യക്ഷൻ ആരാണെന്ന് ചോദിക്കുന്നുണ്ട് റിപ്പീറ്റഡ് ആയിട്ട്, സച്ചിദാനന്ദ സിൻഹയാണ്. അതുപോലെ സ്ഥിരം അധ്യക്ഷനാക്കി ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനാണ്. അതും നോട്ട് ചെയ്ത് വെക്കണം. താൽക്കാലിക അധ്യക്ഷനായിരുന്നു സച്ചിദാനന്ദ സിൻഹ. അതുപോലെ സ്ഥിരം അധ്യക്ഷനായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നിരവധി കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഭരണഘടനാ നിർമ്മാണ സഭ പ്രവർത്തനം തുടങ്ങിയത്. ഇത്തരം കമ്മിറ്റികൾ ഒന്നാണ് ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ആരായിരുന്നു? BR Ambedkar. Drafting കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു, അതും PYQ ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ BR Ambedkar ആയിരുന്നു. അധ്യക്ഷൻ BR Ambedkar ആയിരുന്നു. അദ്ദേഹമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് BR അംബേദ്കറിനെയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വിവിധ കമ്മിറ്റികളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഭരണഘടനയെ ഒരു ഡ്രാഫ്റ്റ് കരട് തയ്യാറാക്കി. വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷം ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് എന്നെന്ന് റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. 1949 നവംബർ 26-നാണ്. 1949 നവംബർ 26-നാണ്. നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26-നാണ്. ഈ നവംബർ 26 നമ്മൾ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നടന്ന വേറൊരു എക്സാമിന് ചോദിച്ചു. ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 26-ആണ്. എന്നാൽ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, 1950 ജനുവരി 26-ആണ്. ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26. നിലവിൽ വന്നത് തൊട്ടടുത്ത വർഷമാണ് നിലവിൽ വന്നത്, 1950 ജനുവരി 26-നാണ്. അന്നു മുതൽ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറി. എല്ലാ വർഷവും ജനുവരി 26-ആണ് നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്.
1950 ജനുവരി 26-നാണ് ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. ഭരണഘടന നിലവിൽ വന്നതോടെ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായിട്ട് മാറി. ഇനി പറയുന്നത് റിപ്പബ്ലിക് എന്താണെന്നാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായിട്ടുള്ള സംവിധാനമാണ് റിപ്പബ്ലിക്. ആണ് അടുത്ത ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ റിപ്പബ്ലിക് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായിട്ടുള്ള സംവിധാനമാണ് റിപ്പബ്ലിക്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനാണ് പ്രസിഡന്റ്. പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയായിരിക്കണമെന്ന് ഭരണഘടന പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് ആദ്യത്തെ പ്രധാനമന്ത്രി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഈ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെയാണ് ഇവിടെ പറയുന്നത്. ആദ്യം തന്നെ 42-ാം ഭേദഗതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേതൊക്കെയാണ് ആഡ് ചെയ്തത്? മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. അതുപോലെ 44-ാം ഭേദഗതിയിലാണ് സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാക്കിയത്. ആദ്യം ഇവിടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാക്കി തീർത്തു. അതുപോലെ തന്നെ ഈ ഭേദഗതിയെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. 73, 74 അത് പഞ്ചായത്തി രാജ് നഗരപാലിക നിയമമാണ്, വർഷം 1992. അതുപോലെ തന്നെ വിദ്യാഭ്യാസം മൗലികമാക്കിയതും ഇമ്പോർട്ടൻ്റ് ആണ്. 86-ാം ഭേദഗതി വഴി 2002-ലാണ്. GSTയുടെ ഭേദഗതി 101 വർഷം 2016. അതുപോലെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് എന്താണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ 42-ാം ഭരണഘടനാ ഭേദഗതി ചെറു ഭരണഘടന എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് 7-ാം ക്ലാസ്സിലെ ഭരണഘടന വഴിയും വഴികാട്ടി എന്ന ചാപ്റ്ററിലാണ് വന്നിരിക്കുന്നത്. 1976-ലെ 42-ാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന എന്ന് പറയുന്നു. 42-ാം ഭേദഗതിയാണ് നമ്മൾ ചെറു ഭരണഘടന എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് നോക്കാം. അടുത്തത് മൗലിക കടമയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. ഇത് പുതിയ SCERT ചാപ്റ്ററാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, കാണാത്തവരത് കാണാൻ ശ്രമിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ പറയുന്നത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? എത്ര മൗലിക കടമയാണ്, അതൊക്കെയാണ്. പിന്നെ 51A അനുച്ഛേദം, അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് മൊത്തത്തിൽ നോക്കാം. ഇന്ത്യയുടെ പ്രഥമ സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചാണ് ആദ്യമായിട്ട് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ കോട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരുത്തരും ഓർക്കേണ്ടത്, ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. PSC ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയാണ്.
ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും അതുപോലെ ആഭ്യന്തര മന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വാക്കുകളാണിത്. ഇനി കടമകളെക്കുറിച്ചാണ് പറയുന്നത്. മൗലിക കടമകൾ. 1976 കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. ഇമ്പോർട്ടൻ്റ് ആണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗം 4A ഉൾപ്പെടുത്തിയത്. ഇത് പ്രകാരം 51A ആണ് അനുച്ഛേദം. അത് ഈ ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട്. 51A ആണ് ആർട്ടിക്കിള്. പൗരർ എന്ന നിലയിൽ ഭരണഘടനയെ അനുസരിക്കുക, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുക, രാജ്യം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം അനുഷ്ഠിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, ഇതൊക്കെയാണ് മൗലിക കർത്തവ്യം. അതുപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എത്ര മൗലിക കർത്തവ്യങ്ങളുണ്ട്? 11 ചുമതലകളാണ് ഉള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ Company Board LGSൻ്റെ സിലബസ് വൈസ് പുതിയ SCERT ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ് ചെയ്യുന്നുണ്ട്. കാണാത്തവർ അത് കാണുക. ഇന്ത്യൻ ചരിത്രം, അതുപോലെ കേരള ചരിത്രം, അതുപോലെ ജോഗ്രഫി, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനും ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ സയൻസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞ് ഇവിടെ പറയുന്നത് എന്താണ്? ആർട്ടിക്കിളും പഠിക്കണം കേട്ടോ. നിർദ്ദേശക തത്വങ്ങളിലെ അത് 36 മുതൽ 51 നമ്മൾ മൗലിക കടമയാണ് പറഞ്ഞത്. അതുപോലെ ഈ പുതിയ SCERT ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന എക്സാമിന് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നവർ ഈ ചാപ്റ്റർ മിസ്സാക്കല്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുക എന്നാണ് നിർദ്ദേശക തത്വത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങളുടെ ആർട്ടിക്കിളാണ് 12 തൊട്ട് 35 വരെ. നിർദ്ദേശക തത്വങ്ങൾ 36 മുതൽ 51 വരെയാണ്. അതുപോലെ നിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4-ലാണ്. 3-ലേതാണ് മൗലിക അവകാശം. 4A നമ്മൾ ഏത് ചേർത്തത്? മൗലിക കർത്തവ്യങ്ങൾ ചേർത്തത്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുന്നേ ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഒന്നായിരുന്നു തുല്യനീതിയും സൗജന്യ നിയമസഹായം എന്ന് പറഞ്ഞ് മൗലിക കർത്തവ്യങ്ങളിൽ കൊടുത്തു. പക്ഷേ അത് വരുന്നത് നിർദ്ദേശക തത്വങ്ങളിലാണ്. ടേബിളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണം. ആൻസർ ഓപ്ഷൻ ബി ആണ്, മൊളാലിറ്റിയാണ്. 1 ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണമാണ് മൊളാലിറ്റി. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വന്നിരിക്കുന്നത് പ്ലസ് ടുവിലെ കെമിസ്ട്രിയിൽ നിന്നാണ് ലായനികൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട് മൊളാലിറ്റി. മൊളാലിറ്റി എന്ന് പറയുന്നത് 1 കിലോഗ്രാം ലായകത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണമാണ് അതിനെ മൊളാലിറ്റി എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് മൊളാലിറ്റി. എന്താണ്? 1 ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിൻ്റെ മോളുകളുടെ എണ്ണമാണ് മൊളാലിറ്റി. അതുപോലെ ലായനികളുടെ ഗാഢത സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഓരോ രീതിക്കും അതിൻ്റേതായ മെച്ചവും ന്യൂനതയുമുണ്ട്. മാസ്, ശതമാനം, പ്രതി ദശലക്ഷാംശം, മോൾ ഭിന്നം, മൊളാലിറ്റി എന്നിവയെ താപനില സ്വാധീനിക്കുന്നില്ല. എന്നാൽ മൊളാരിറ്റി താപനിലയുടെ ഒരു ഫലനമാണ്. ഇതിന് കാരണമാണ് വ്യാപ്തം താപനിലയാൽ സ്വാധീനപ്പെടാറുണ്ട് എന്നതും പിണ്ഡം അങ്ങനെയല്ല എന്നുള്ളതുമാണ്. അപ്പം ഓൾമോസ്റ്റ് നമ്മൾ SCERTയിലെ NCERTയും വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.